അയ്യോ, അതേ മൂന്നാം പാലാണ്. തേങ്ങ പിഴിഞ്ഞിട്ട് മൂന്നാം പാലാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നെയ്യ് ഒഴിച്ചിരിക്കുന്ന ചട്ടിയിൽ മറ്റേ പിടിക്കാതിരിക്കാൻ വേണ്ടി സൈഡിൽ ഒരു ചെറുതായിട്ട് ഒഴിച്ചിട്ടുള്ളൂ നെയ്യ്. അടുത്ത ഒന്നര കിലോ ചെറുപയർ പരിപ്പ് നമ്മൾ ഇട്ട്
അത് കഴി ഈ വെള്ളം എടുത്ത് കഴി.
പകുതി കണ്ടോ, പകുതി വേവായിട്ടുണ്ട്.
ജീരകമുണ്ട്, അതാണ് ജീരകം.
ജീരകം, ചുക്ക്, ഏലക്കയുടെ അരി, ഇത്രയും സാധനങ്ങൾ കൂട്ടി അങ്ങോട്ട് നല്ല അടിപൊളിയാണ് മിക്സിയിൽ ഇങ്ങ് അടിച്ച് പൊടിക്കാൻ പോവുക. പൊടിച്ചോ? കോരി കാണിച്ചേ. ആ, അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വേവിച്ച് വെച്ചതാണ് നമ്മൾ ചവ്വരി അങ്ങോട്ട് ഒഴിച്ചു ഒന്ന്. ചെറുപയർ വേവിച്ചത് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ചെറുപയറല്ല, ചവ്വരി.
ചവ്വരി വേവിച്ചത് ഇട്ടപ്പോഴേക്ക് അത്യാവശ്യം കുറുകി. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാനുണ്ട്, രണ്ടാം പാൽ ഒഴിക്കാനുണ്ട്, പിന്നെ ശർക്കരപ്പാനി ഒഴിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മളിതിൻ്റെ അകത്ത് ഇനി പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട.
മക്കം എടാ, പിന്നെ മുന്തിരി വെന്ത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ഇട്ടാൽ മതി കേട്ടോ.
പിന്നെ ഒരു കാര്യം മറന്നു പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപയർ ചെറുപയർ പരിപ്പ് നമ്മൾ വറുത്തിട്ടാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
നെയ്യ് വേണം, നെയ്യ് വേണം.
തേങ്ങ അരിഞ്ഞിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നെയ്യിലാണിത് വറുത്തെടുത്തിരിക്കുന്നത്. ഇനി അടുത്ത അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ നമ്മൾ മുന്തിരി വറുത്ത് കോരി എടുക്കുന്നതായിരിക്കും. അത് മതി. അരിച്ച ശർക്കര ശർക്കരപ്പാനി നമ്മൾ ഒഴിക്കുകയാണ് ഇതിൻ്റെ അകത്തോട്ട്. അരിച്ചെടുത്തതാണ്. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. ബാക്കി നമുക്ക് മധുരം നോക്കിയിട്ട് ഒഴിക്കാം.
ആ, മതി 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 മതി.
ആ മതി മതി.
അത് മൊത്തം വേണമായിരിക്കും. അവിടെ വൈ പിന്നെ
ഇനി മധുരം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ശർക്കരപ്പാനി ഒഴിക്കുന്നതായിരിക്കും.
ഏ,
അയ്യോ, അതേ റെക്കോർഡ് കൊടുക്കാതെ അറിയാതെ എടുത്ത് നമ്മൾ തേങ്ങ വറുത്തതും മറ്റേ അണ്ടിപ്പരിപ്പും കൂടെ എടുത്ത് ഇതിൻ്റെ അകത്ത് ഇട്ടു. അപ്പോൾ റെക്കോർഡ് കൊടുക്കാൻ മറന്നുപോയി.
നെയ്യിൽ വറുത്തത്.
നെയ്യിൽ വറുത്തെടുത്തതാണ്, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചുക്കുപൊടിയും മറ്റേ ഏലക്കയും ചുക്കും ജീരകവും കൂടെ പൊടിച്ചത് പൊടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
അത്
ഉറക്കം വരുമോ? ഇല്ല, അവൾക്ക് ഉറക്കം.
അത് കിളക്കിയോ?
എന്നാ സാധനം?
ഒന്നാം പാൽ നമ്മൾ ഒഴിച്ച് അധികം സമയമൊന്നും വെച്ചുകൊണ്ടിരിക്കുകയില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് എടുക്കും. അപ്പോൾ ഒന്നാം പാൽ നമ്മളിങ്ങനെ ഒഴിക്കുക. ആ പെട്ടെന്ന് തീ ഓഫ് ചെയ്യും, അത് തന്നെ.
അല്ല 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 അരിക്കട്ടെ.
അപ്പോൾ ഒന്നാം പാൽ നമ്മൾ ഒഴിച്ചു. ആ ഇനി ഓക്കെ, ഇനി വെക്കുന്നില്ല, ഇനി തീ ഓഫ് ചെയ്യാൻ പോവാം.
ആ, അല്ല അല്ല, ഉണക്കട്ടെ.